കൂട്ടുകാരെ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളെ നമ്മളെ കൊപ്പത്തുള്ള സനിയ നഴ്സറിയാണ് കാണിക്കണത് കേട്ടോ. ഞാൻ കൊപ്പത്തൊന്ന് പോയിരുന്നു Saniyya garden കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നിങ്ങളെയും കാണിക്കുന്നത് കേട്ടോ. അവിടെ ഒരുപാട് ചെടികൾ വന്നിട്ടുണ്ട്. ബൊഗൈൻവില്ലും പിന്നെ കുറേ ചെറിയ ചെറിയ പൂക്കളുള്ള നിറയെ ചെടികൾ വന്നിട്ടുണ്ട്. അത് മുഴുവൻ നിങ്ങളെ കണ്ടോളൂ കേട്ടോ. അതിൻ്റെ തുടക്കമാണ്, എൻട്രൻസാണ് ഈ ഭാഗം. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെയാണ് വീഡിയോ എടുത്തിട്ട് മൊത്തത്തിൽ നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബൊഗൈൻവില്ല ഒരു ട്രെൻഡാണല്ലോ, നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഹൈബ്രിഡും ഉണ്ട് ഇവിടെ, നാടൻ വെറൈറ്റികളും ഉണ്ട് കേട്ടോ. വിലയും കുറവാണ്. ഹൈബ്രിഡിന് അത്യാവശ്യമൊക്കെ വില ഉണ്ടല്ലോ, പിന്നെ എല്ലായിടത്തും ഉണ്ടല്ലോ. നല്ല ഭംഗിയിൽ റോസ് വിരിഞ്ഞ് നിൽക്കുന്നതാട്ടോ. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് കണ്ടോളി. ചട്ടിയും കവറും അതുപോലെ തന്നെ വലിയ പൂമരായിട്ട് നിൽക്കുന്നതും ഒക്കെ ഉണ്ട് കേട്ടോ. ചെടികൾ കണ്ടാൽ നമ്മൾ എന്തായാലും ഒന്ന് നിർത്തി നോക്കാതിരിക്കില്ലല്ലോ, ഏത് നഴ്സറി ആണെങ്കിലും. പിന്നെ കഴിഞ്ഞ വർഷം ഞാൻ സനിയ ഗാർഡനിൽ പോയതുകൊണ്ട് ഞാൻ എന്തായാലും അവിടെ നിന്ന് പോയിട്ട് കുറച്ച് ചെടികൾ എടുക്കാമെന്നുള്ള നിലക്ക് തന്നെ പോയത്. അപ്പോൾ ഒരു 2-3 ഐറ്റം, മൂന്നല്ല 4 ഐറ്റം ബൊഗൈൻവില്ല എടുത്തു. അപ്പോൾ അവിടെയുള്ള ചെടികളാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇനി ഇവിടെ ഇത് മാത്രം ചെടികൾ മാത്രമല്ല കേട്ടോ, ഇവിടെ ഫ്രൂട്ട്സും തൈയും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. കായ്ച്ചു നിൽക്കുന്ന നിറയെ ഫ്രൂട്ട്സ് തൈകളുണ്ട് കേട്ടോ. ജമന്തികളാണ്, പല വിധത്തിലുള്ള ജമന്തികൾ പൂത്ത് നിൽക്കുന്നുണ്ട്. ചെറേനിയോ അങ്ങനെ എന്തോ ഒരു പ്ലാന്റ് ഇല്ലേ, അതാണത് കേട്ടോ. നിങ്ങളൊന്ന് മൊത്തത്തിൽ കണ്ടോളി. കുറച്ചൊക്കെ പ്ലാന്റുകൾ ഞാനിവിടെ ഉള്ളത് എടുത്തിട്ടുണ്ട്. ആന്തൂറിയം നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരു വൈകുന്നേരത്താണ് ഞങ്ങൾ പോയത്. ബാങ്ക് കൊടുക്കാനായ ഒരു സമയമാണ്, മഗ്‌രിബിന് ബാങ്ക് കൊടുക്കാനായ സമയമാണ്. എന്നാലും നല്ല ക്ലിയർ ഉണ്ട്, വെളിച്ചമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് നല്ല ക്ലിയറിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അടീനിയൊക്കെ വളരെ വില കുറവാണ്, അത്യാവശ്യം നല്ല കാഡക്സ് ഉള്ള അടീനിയാണ്. അതുപോലെ ചെറിയ തൈകളും ഉണ്ട് കേട്ടോ.
ചട്ടികളുണ്ട് പല വലുപ്പത്തിലുള്ള, അതുപോലെ തന്നെ വളങ്ങളുണ്ട്. ഒരു ഗാർഡൻക്ക് നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ ഉണ്ട് കേട്ടോ. ജൈവവളമുണ്ട്, രാസവളമുണ്ട്, പല വലുപ്പത്തിലുള്ള ചട്ടികളുമുണ്ട്. ഇതൊക്കെ വളങ്ങളാണ്. കൊപ്പം പോലീസ് സ്റ്റേഷനടുത്താണ്. ഞാൻ ആദ്യത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു. Saniyya garden അവരെ നമ്പറാണിത്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. പച്ചക്കറി വിത്തുകളുമുണ്ട്. പിന്നെ ഇതാണ് ഫ്രൂട്ട്സും തൈ കേട്ടോ. അബിയുവിൻ്റെ തൈകളാണ് ഇതൊക്കെ. അബിയു കായ്ച്ച് നിൽക്കുന്ന തൈകളും ഒക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള തൈകളാണ് അബിയുവിൻ്റെ. ഇത് പ്ലാവും കായ്ച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ചെറിയ ഇതിൽ തന്നെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ അബിയുവിൻ്റെ കായ്ച്ച തൈകളാണ് കേട്ടോ. കണ്ടില്ല, അബിയു കായ്ച്ച് നിൽക്കുന്ന രണ്ട് ഐറ്റം കായകളുണ്ട് കേട്ടോ. അതിൻ്റെ ബാക്ക് സൈഡ് അടിഭാഗം ഇങ്ങനെ കൂർത്തുകൊണ്ട് നല്ല കൂർപ്പായിട്ട് നിൽക്കുന്ന അബിയുണ്ട്. നല്ല റൗണ്ടായിട്ടുള്ള അബിയും ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല റൗണ്ടായിട്ടുള്ള അബിയുമാണ്. ബാങ്ക് കൊടുത്തതുകൊണ്ട് തന്നെ ബാങ്ക് കൊടുത്തു ഞങ്ങൾ ഈ ഫ്രൂട്ട്സും തയ്യൻ്റെ ഇവിടേക്ക് പോയപ്പോൾ. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്ന് കണ്ണോടിച്ച് പോന്നൊക്കെയാണ്. കുറച്ച് നേരത്തെ എത്തണം എന്നുള്ള ഇതിൽ തന്നെ പോയതൊക്കെ. പക്ഷേങ്കിൽ വീഡിയോ എടുക്കാനും വൈകി. ഞങ്ങൾക്ക് അങ്ങാടിപ്പുറത്തൊക്കെ നല്ല ബ്ലോക്കാണ്. വിചാരിച്ച സമയം കൊണ്ട് അവിടെ എത്താനും കഴിഞ്ഞില്ല. അപ്പോൾ ഇരുട്ടായി. അപ്പോൾ പെട്ടെന്ന് പോരേണ്ടി വന്നു. അതുകൊണ്ട് വിശദമായിട്ടൊന്നും എടുത്തിട്ടില്ല. എന്നാലും ഒറ്റയടിക്കെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നല്ല തെങ്ങും തൈകളുണ്ട്. പല വിധത്തിലുള്ള മൂച്ചത്തൈകളും ഉണ്ട് കേട്ടോ. പൂത്ത് നിൽക്കണതുമുണ്ട്, കായായിട്ടുള്ളതുമുണ്ട്, പൂക്കാത്തതുമുണ്ട്, ഇനി ചെറിയ തൈകളും ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. Okay, thank you.